ഹലോ.
ആ, പറ.
ആരാണ്?
ഞാന് ഇവിടെ തിരൂര്, മലപ്പുറം.
എന്തായിരുന്നു കാര്യം?
കാര്യം എന്ന് പറഞ്ഞാലേ,
ഉം,
നമ്മൾ നിങ്ങളോട് റോങ് ആയിട്ടോ മറ്റുള്ള ഒന്നല്ല സംസാരിക്കണേ. കാരണം എന്താന്ന് വെച്ചാല്, ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താന്ന് വെച്ചാല്, നിങ്ങളൊരു MP നെറ്റും മോഡി നെറ്റൊക്കെ പരിചയപ്പെട്ടിട്ട് നമ്മൾ നിങ്ങൾ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്.
ഉം, ഉം. അതിന്?
നിങ്ങളെ വീഡിയോസും കാര്യങ്ങളും ഇതൊക്കെ കാണാറുണ്ട്.
ആ, അതിന് കാര്യം പറഞ്ഞോളൂ.
ആ, അപ്പൊ ഈ മറ്റേ ഇവളുണ്ടല്ലോ പാലക്കാട്ട്, എന്താണ് ഈ ഒരു എതിർത്ത് സംസാരിക്കുന്ന, എന്താണ് നമ്മളൊരു BJP പ്രവർത്തക
ലസിത പാലക്കലോ?
ലസിത പാലക്കാട്.
ഉം. എന്നിട്ട്?
എന്താണ് കാരണം എന്താ അന്ന് ഞാൻ ചോദിക്കുന്നത് എന്താണ്, ഞാൻ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എനിക്കുള്ളൂ.
ഉം,
നീ ഒരു സുരേഷ് ഗോപി നെറ്റും ഒരു മോഡി നെറ്റും പാർട്ടി ജനങ്ങൾ അറിയുന്ന ഒരു വ്യക്തി ഇത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോ നമുക്കൊക്കെ ഒരു മാനക്കുണ്ട്.
ഉം.
നീ ഗുരുവായൂർ പോയിട്ട് ഇജ്ജ് എത്ര ഇനിയിപ്പോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമുക്കൊക്കെ അതൊരു മാനക്കേടാണ്.
നീ
കാരണം എന്താണെന്നറിയോ?
നീ BJP പാർട്ടിയാ?
ഞാൻ BJP കാരനാ.
ഉം. BJP എന്താ പറയുക, ID card ഉണ്ടോ?
ID card ഇതൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് എന്റെ ചോദ്യം. കാരണം എന്താ, നമ്മളൊരു പാർട്ടിനെ സ്നേഹിക്കുമ്പോ എല്ലാവർക്കും ID മറ്റുള്ള ഇതൊക്കെ നോക്കിയിട്ടല്ലേ അന്റെ
അല്ല, BJPയിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ മെമ്പർഷിപ്പ് കാർഡ് ഉണ്ടാവുമല്ലോ. അത്ര ഞാൻ ചോദിച്ചിട്ടുള്ളല്ലോ.
എന്ത് അതന്നെയാണ് ഞാൻ ചോദിക്കണേക്ക്. അന്റെ വീഡിയോസും മറ്റുള്ളതും കണ്ടു കഴിഞ്ഞാല് ഈ സുരേഷ് ഗോപിയോ ഈ മോദിയോ അന്നെ ആദരിക്കുന്നുള്ളത് തോന്നുന്നുണ്ടാ?
ഉം, ഉം. ഞാൻ അവളോട് ഇന്നെ ആദരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ആ, പിന്നെന്താ?
നിനക്കിപ്പോൾ എന്താ പ്രശ്നം?
ഇത് വലിയ ഫോട്ടോ ഞാൻ പറഞ്ഞേക്ക്, അന്റെ അടുത്ത് റോങ് ആയിട്ടുള്ള കൊറേ പാട്ട് ഞാൻ കണ്ട്.
അതിന് നിനക്കെന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമല്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടി മാത്രം തന്നാ മതി.
അത് ഞാൻ നീ ചോദിക്കുന്നതിന് മറുപടി പറയാൻ ഞാനാര് നിന്റെ ഭാര്യയോ?
ഞാൻ ചോദിക്കണ എന്താന്നോ, എടാ ഞാൻ നാലാം ക്ലാസ് വരെ ഉള്ള വിദ്യാഭ്യാസമുള്ളൂ. ഞാൻ എന്നോട് ചോദിക്കണ എന്താന്നോ,
നിനക്ക് എത്രാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് ഞാൻ ചോദിച്ചില്ല. നീ ചോദിക്കുന്നതിന് ഉത്തരം തരാൻ ഞാനാര് നിന്റെ ഭാര്യയോ നിന്റെ ഉമ്മയോ?
ആ ഞാൻ എന്റെ വീഡിയോസ് കണ്ടു നോക്കുമ്പോ, കാരണം എന്താന്നോ, നീ ലസിത പാലക്കാടിനെട്ട് എന്തിനു വിമർശിക്കണേ?
ആ, അത്രക്ക് നിനക്ക് അവളോട് ഭയങ്കര ഇതുണ്ടെങ്കിൽ നീ അങ്ങ് കൂട്ടിക്കൊണ്ടുവരും.
ആ, ഞാൻ മോളെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്.
ആയിരിക്കാം, എനിക്കറിയില്ല.
ആ, അതന്നെയാണ് ഞാൻ ചോദിക്കണത്.
ഞാൻ നിങ്ങളെ
ഇതാരും പൊട്ടന്മാരല്ല.
ആണോ?
ഓരോ വീഡിയോ കാണുമ്പോഴും ഓരോ ഇതിലും ഞാൻ എന്നോട് ചോദിച്ച ചോദ്യം എന്താന്ന് പറയാ, ഈ സുരേഷ് ഗോപി ഒരു MP ആയ സുരേഷ് ഗോപിക്ക് അന്ന് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഈ സംസാരിക്കുന്ന വാക്കുകളും മറ്റുള്ളതും ഈ സുരേഷ് ഗോപി ഇജ്ജ് വിടുന്ന വീഡിയോസും
ഉം. ഞാൻ എന്തേത്ത് മോശമായിട്ട് വാക്ക് സംസാരിച്ചു എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞുണ്ടോ?
എങ്ങനെ?
എന്താ മോശമായിട്ട് വാക്ക് സംസാരിച്ചത്?
ഞാൻ എന്റെ വീഡിയോ ഒരുപാട് കാണുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ,
നിന്റെ വീഡിയോ നീ ഒരുപാട് കാണുമായിരിക്കും. നീ എന്താണ് മോശമായിട്ട് സംസാരിച്ച വാക്കുകൾ അതും കൂടി ഒന്ന് പറ.
എന്താണ് ഇജ്ജിപ്പോ ചെയ്ത ഇതിലൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഒരു എംപിയും ഒരു പ്രധാനമന്ത്രി അല്ല, ഈ
ഇത് പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്യാതെ ഞാൻ എന്താണ് മോശമായിട്ട് സംസാരിച്ചതെന്നുള്ളത് ആദ്യം പറ നീ.
അന്റെ വീഡിയോയിലുള്ള സംസാരങ്ങളൊക്കെ എന്തൊക്കെ, ഇജ്ജ് എന്തൊക്കെ വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുന്നുണ്ട്.
ഈ വേണ്ടാത്ത വർത്താനം എന്ന് പറയുന്നത് നിന്റെ നാട്ടിൽ എന്തേത്താണ്?
എങ്ങനെ
വേണ്ടാത്ത വർത്താനം എന്ന് പറയുന്നത് നിന്റെ നാട്ടിൽ എന്താണ്?
എന്താണ് അത് പറ. ഏതോ ആദ്യം ഞാൻ ചോദിക്കണ എന്താണെന്ന്, ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
എന്താണെന്ന് എടാ, നീ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താടോ?
ഒരു എംപിയുടെ അടുത്തും
നീ എത്രാം ക്ലാസ് വരെ പോയിക്കോട്ടെ, എനിക്കെന്താ?
ഒരു പ്രധാനമന്ത്രിയുടെ മുന്നിലും അന്റെ സംസാരം കേൾക്കുമ്പോ അവര് ചിന്തിക്കുന്ന രൂപമാണ് ഞാൻ ചോദിക്കണത്.
അവര് ചിന്തിക്കുന്ന രൂപം അവരല്ലല്ലോ നീ, അവരല്ലല്ലോ നീ.
അല്ലാതെ അന്നിട്ട് എനിക്കൊരു പ്രശ്നമില്ല.
അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് അവരുടെ മനസ്സിലല്ലേ ഉള്ളൂ, നിന്റെ മനസ്സിലില്ലല്ലോ.
എന്ത് എന്ത് അത് ഒരു 4ാം ക്ലാസ് വരെ പഠിച്ച എനിക്ക് മനസ്സിലായി ഇത് എത്രമാത്രം മോശക്കാരിയാണെന്നുള്ള മനസ്സിലാക്കിയിട്ട് ഞാൻ എന്നെ വിളിക്കാൻ കാരണം.
നീ ചിന്തിക്കും പോലെ തന്നെ എല്ലാരും ചിന്തിക്കണമെന്നുണ്ടോ? ആണോ? ആയിക്കോട്ടെ, ഞാൻ മോശക്കാരിയാണ്. നിനക്കെന്താ? നിന്റെ വീട്ടിലേക്ക് ചെലവിന് വരുന്നുണ്ടോ ഞാന്?
ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നിന്റെ വീട്ടിലേക്ക് ചെലവിന് വരുന്നുണ്ടോ ഞാന്?
ഏകദേശം ഒരു വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്ക്, ഒരു എംപിയുടെ മുന്നിൽ ഒരു
നിനക്കല്ലേ വിദ്യാഭ്യാസം ഇല്ലാന്ന് നീ തന്നെ പറയുന്നത്. അപ്പം നീ ഇപ്പൊ എന്നെ വിദ്യാഭ്യാസക്കാരിയാക്കുക?
പ്രധാനമന്ത്രി മുന്നിലും ഇജ്ജ് കേറി ചെന്നിട്ടുണ്ടെങ്ക ഇവിടെ സുരേഷ് ഗോപിക്ക് എന്തൊക്കെ വിഷയങ്ങൾ വന്നിട്ടുണ്ട്?
അതിന്
സുരേഷ് ഗോപി എന്താ എല്ലാവരും ചാടി കളിക്കണ്ട?
അതിന് സുരേഷ് ഗോപിന്റെ അടുത്ത് ചാടാൻ വന്നിട്ടുണ്ടോ?
എന്ത് അന്റെ അടുത്ത് ചാടാനല്ല, സുരേഷ് ഗോപിക്ക് എന്തൊക്കെ വിഷയങ്ങൾ വന്നിട്ടുണ്ട്? സുരേഷ് ഗോപി ചാടണ്ട
നിനക്കിപ്പോ എന്താ പ്രശ്നം? നിനക്കിപ്പോ എന്താ പ്രശ്നം?
അല്ലെങ്കിൽ ഹിന്ദുക്കളെ മുന്നിൽ വന്നങ്ങാട്ടേക്ക് വലിയ ആളായിങ്ങാട്ട് പിന്നെ ഹിന്ദുക്കളെ കുറ്റം പറയരുത്.
നീ ഏത് ബ്രാൻഡാണ് അടിച്ചത്? നീ ഇപ്പൊ ഏത് ബ്രാൻഡാണ് അടിച്ചാവുന്ന കേക്കട്ടെ.
കാരണം എന്താണെന്നോ, ലസിത പാലക്കാട് തോറ്റ് ആനാക്കി തോറ്റാക്കി എന്ന് പറഞ്ഞങ്ങാട്ട് ഇതാക്കേണ്ട ആവശ്യം എന്താ?
ഉം. അയ്യോ, എന്നിട്ട് നീ ഒന്നും തോറ്റ സ്ഥാനാർത്ഥികളെ കളിയാക്കാറില്ലല്ലേ?
ഇതൊരു എന്തിനാണ്, എന്ത് കാര്യത്തിനാണ്?
എടോ, ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ, എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാടാ?
എനിക്കൊരു ഞാൻ പറഞ്ഞ ഞാനൊരു പട്ടം വെട്ടി കള്ളുടിച്ച് നടക്കുന്ന ആളാണ്, അത് വേറെ.
എടാ, എന്റെ കാര്യം നോക്കാൻ നീ ആരാടാ?
പക്ഷെ ഞാൻ എന്നോട് ചോദിക്കണ എന്താണോ, നീ തന്നെ സുരേഷ് ഗോപിയുടെ മുന്നിലും ഒരു പ്രധാനമന്ത്രി മുന്നിലും.
ഒന്ന് പോ, വെച്ചിട്ട് പോടരുത്.